പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഓണം സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു സാമ്പാറാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്തു വെച്ചത്. ഇതിൽ 1/2 കിലോ പരിപ്പെടുത്തിക്കുന്നു. പിന്നെ നാളികേരം ഒരു നാളികേരമാണ് കേട്ടോ, വലുതിടാൻ ഒരു നാളികേരം എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ കായം. പിന്നെ ഞാൻ പരിപ്പിന് പകരം കടലപ്പരിപ്പിൽ ഇട്ടിട്ടാട്ടോ വറുക്കുന്നത്. കുറച്ച് കടലപ്പരിപ്പ്, പിന്നെ വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ, ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാൻ ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ ലാസ്റ്റിൽ നമുക്ക് മല്ലിച്ചപ്പിടുന്നത് വേറെ, അത് ഞാൻ കാണിച്ചിട്ടില്ല. അത് എന്നിട്ട് ആദ്യം ഞാൻ പരിപ്പൊന്ന് കഴുകിയെടുത്ത് കുക്കറിലിട്ടാ കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ സാമ്പാർ വയ്ക്കുന്നത് എന്താ വെച്ചാൽ, മറ്റ് ഞാൻ 1/2 കിലോ ഒന്നും ഞങ്ങൾക്ക് കുറച്ച്, നമ്മൾ വീട്ടിലേക്ക് കുറച്ച് മതിയല്ലോ, ഞങ്ങൾക്ക് കുറച്ചല്ലേ ഉള്ള ആളുണ്ടാവുക. അതിന്ന് കുടുംബശ്രീയിൽ ഞങ്ങൾക്ക് ഇന്ന് ഓണസദ്യയാണ്. അപ്പം ഞാനാണ് സാമ്പാർ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നും രണ്ടോ സാധനങ്ങളെല്ലാവരും കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ സാമ്പാർ, പുളിയിഞ്ചി, അച്ചാർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ് വെച്ചത് നാളികേരം വറുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കായാണ്. കായ ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്താണ്, ഇനി അത് ഒന്നിച്ച് കട്ട് ചെയ്ത് കേട്ടോ. പിന്നെ അതൊന്ന് മൂത്ത് വരട്ടെ നല്ലോണം. ഇത് കായ നല്ലോണം മൊരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടലപ്പരിപ്പാണേ. കായം കുറച്ചുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ സാമ്പാർ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നോക്കിയിട്ട് നമുക്ക് കായപ്പൊടി ചേർക്കാം ഇനി വേണമെങ്കിൽ. ഞാൻ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് വറുക്കാൻ. ഞാൻ സിമ്മിലാണ് വെച്ചത്. ഇൻഡാലി ചീഞ്ചട്ടി അതിനെ കൊണ്ട് പെട്ടെന്ന് ചൂടാവും കേട്ടോ. എനിക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. കായ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് വറവിന്. പിന്നെ കുറച്ച് കരിവേപ്പില കേട്ടോ.
നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മൂക്കട്ടെ, ഒരു ഗോൾഡൻ നിറാവണം കേട്ടോ. അത് ഇതാ നമ്മളെ നാളികേരം മൂത്ത് വരുന്നുണ്ടേ. ഒന്നും കൂടെ മൂക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ നാളികേരം ഗോൾഡൻ കളറായിക്കുന്നു. ഇനി ഇത് ഇൻഡാലി ചീഞ്ചട്ടിയായിട്ട് ഒന്ന് ഇതിലിരുന്നിട്ട് മൂക്കൂട്ടോ. ഞാനിത് ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ്. ഇനി ഒന്ന് ഇതാ ഇതേ ബ്രൗൺ നിറാക്കിയിട്ടാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലിരുന്നിട്ടൊന്ന് മൂക്കൂട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. ഇനി കഷ്ണം മുറിക്കാനുള്ള നോക്കട്ടെ കേട്ടോ. അത് നോക്കുമ്പോൾ ഇത് ബ്രൗൺ കളറായിട്ടോ. നാളികേരം വറുത്ത് വെച്ചത് ഇത് കണ്ടില്ലേ. ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടിട്ട് അതേ ചീഞ്ചട്ടി തന്നെ ഞാൻ വെച്ചിരിക്കുന്നു. അതിലേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുരിങ്ങക്കായ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഞങ്ങളവിടെ അങ്ങനെ വേറെ കഷ്ണങ്ങളൊന്നും ഇടയില്ല കേട്ടോ. ഇത് മൂന്ന് സാധനം അധികം വെക്കുക. പിന്നെ കഷ്ണം ഇല്ലെങ്കിൽ, വെണ്ടയ്ക്കൊന്നും ഇല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങിടും. അല്ലാതെ വേറെ കഷ്ണങ്ങളൊന്നും അങ്ങനെ ചേർക്കില്ല കേട്ടോ സാമ്പാറിന്. ഞങ്ങളിവിടെ അങ്ങനെ ചെയ്യലില്ല. അപ്പം ഞാൻ ഏതാണ് ഇതേ കഷ്ണം തന്നെ മൂന്ന് കഷ്ണം എടുത്തത്. ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. മുരിങ്ങക്കായ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ടേ. എന്നിട്ട് ഞാൻ വേറെ പാത്രം വെച്ചിട്ട് അതിലേക്ക് സാമ്പാർ വെക്കാനുള്ള പാത്രമാണേ. ഒരു ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. സാമ്പാർ അടിയിലൊന്നും പറ്റരുതല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മുരിങ്ങക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങക്കായ ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഈ ചെമ്പ് ഞാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെണ്ടയ്ക്ക വെക്കാം കേട്ടോ. വെണ്ടയ്ക്കൊന്ന് വാട്ടാം.
അതേ ചീഞ്ചട്ടി തന്നെയാണ് എടുത്തത്. ഇനി വെണ്ടയ്ക്ക വാട്ടാം. വെണ്ടയ്ക്ക വാട്ടാൻ ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കണ്ടേ വാട്ടാൻ. ഒരു മുളകും കൂടെ ഉണ്ടേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം വാട്ടിയെടുക്കും. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങക്കായ തിളയ്ക്കും കേട്ടോ. വെണ്ട വാട്ടിയെടുത്താൽ കൊഴുപ്പുണ്ടാവില്ല, ഉടയൂല്ല കേട്ടോ. വെണ്ടയ്ക്ക മറ്റ് വേഗം ഉടഞ്ഞു പോകും. ഇളയ വെണ്ടയ്ക്കാണ്. വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. വെണ്ടയ്ക്ക വാടിക്കുന്നേ ഇത് ഞാൻ ഇറക്കി വെക്കുന്നുണ്ട്. നമ്മൾ സാമ്പാറിൻ്റെ പാത്രം ഇങ്ങോട്ട് എടുത്ത് വെച്ചിരുന്നത്, മുരിങ്ങക്കായ ഇട്ട പാത്രം എടുത്ത് വെച്ചിരുന്നു. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങക്കായയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലി മുളകും കൂടെ വറുത്ത് പൊടിപ്പിച്ചാട്ടോ ഞാനിത്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ടിടാം. ഇനി കുറച്ച് സാമ്പാർ പൊടി ഇടാനുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇതൊന്ന് വേവട്ടെ, തക്കാളി ഒന്ന് വേവ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കഷ്ണം വെന്തിക്കുന്ന. ഇനി പുളി ഒഴിക്കാൻ പോവാണേ. ഈ പുളി നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. എന്താ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കണേ, ഒഴിച്ചു കൊടുക്കണേ. ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് പുളിയൊന്ന് നോക്കാൻ, തിളച്ചാലേ ശരിക്കും അറിയുള്ളൂ. ഇപ്പം പുളിയൊക്കെ ഉണ്ട്, ഇനി ഒന്നുകൂടെ തിളച്ചിട്ട് നോക്കാം. പുളി ഒഴിച്ചിട്ട് തിളച്ചിക്കുന്ന. ഇനി സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്ന കുറച്ച്. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയതാട്ടോ, വീട്ടിലുണ്ടാക്കിയ പൊടിയാണ്. നല്ലൊരു മണാട്ടോ സാമ്പാർ പൊടിയും കൂടെ ഇട്ടപ്പോൾ. ഇനി സാമ്പാർ തിളക്കേണ്ട. ഇനി നാളികേരമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരച്ച് വെച്ച നാളികേരം ഒഴിച്ചു കൊടുക്കണ്ടേ. അതൊന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ. മറ്റേ കട്ടയൊന്ന് സിമ്മിലാക്കുന്നുണ്ട്. ഇതാ നാളികേരം ഒഴിച്ചു കൊടുക്കണേ. നല്ല കട്ടിയാണ്, കുറച്ച് വെള്ളം ചേർക്കണ്ടേ. നല്ല അടിപൊളി കളറാട്ടോ നമ്മളെ സാമ്പാറൊന്ന് നോക്കി നോക്കൂ, നല്ല കളർ കേട്ടോ.
നല്ല കട്ടി സാമ്പാറാട്ടോ. ഇനി ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് വേണം കേട്ടോ. തിളയ്ക്കട്ടെ. നമ്മൾ സാമ്പാർ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അതായത് തിളയ്ക്കുന്ന കേട്ടോ. ഇനി ഞാൻ ഇത് ഇറക്കി വെക്കാൻ പോവുകയാണേ. നമ്മൾ സാമ്പാറിന് നല്ല കളറ്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം തിള വരുന്നുണ്ട്. ഇനി ഞാനിതിപ്പോൾ ഇറക്കി വെക്കേ. ഇത് ഓഫാക്കി. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഞാൻ ചെറുതാക്കി മുറിച്ചിട്ടൊന്നുമില്ല, കൈ കൊണ്ട് മുറിച്ചിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കത്തി കൊണ്ട് സമത്തിലൊന്നല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുകയാണേ. അങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് വലുതായി കിടന്നോട്ടെ വിചാരിച്ചിട്ട്. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് വറവിടട്ടെ കേട്ടോ. ഇതൊന്ന് അടച്ച് വെക്കണ്ട ആദ്യം. ഇതിനി ഇറക്കി വെക്കുകയാണേ. നമ്മൾ സാമ്പാർ ഇവിടെ ഇറക്കി വെച്ച് റെഡി ആയിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്കൊരു വറവാണ് ഇടുന്നത്. ഒരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ അതിലേക്ക് കടുകും മുളകാണ് വറവിടുന്നത്. ഇത്ര മുളക് എടുത്തിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മുളകിട്ട് കൊടുക്കണേ. ഇനി വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇതൊന്ന് അടച്ചു വെക്കണ്ടേ, തുറന്ന് നോക്കാം കേട്ടോ. ഇത് നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.